ഹായ്.
പാൽപ്പാടയാണിത്. ഇനി.
വരുന്ന സമയം നെയ്യ് പാകമായി എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇപ്പോൾ നമ്മുടെ പാൽപ്പാടയൊക്കെ നല്ലവണ്ണം തിളച്ച് നെയ്യ് തെളിഞ്ഞ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നെയ്യ് പൊട്ടിത്തെറിക്കാൻ ചാൻസുണ്ട്. അതുകൊണ്ട് കയ്യുമ്മേക്ക് തെറിക്കുന്നത് നല്ലോണം ശ്രദ്ധിക്കണം. കുറച്ച് വിട്ട് നിന്ന് ഇളക്കി കൊടുക്കണം. ഇത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് കൂടുതൽ സമയമൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ ഇത് റെഡിയായി കിട്ടുന്നതാണ്. ഞാനിപ്പോൾ വീട്ടിലേക്ക് ആവശ്യത്തിനായിട്ടുള്ള നെയ്യ് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാറാണ്, കടയിൽ നിന്നും മേടിക്കാറില്ല. ഇപ്പോൾ നമ്മുടെ നെയ്യ് നല്ലതുപോലെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അടിയിലുള്ള പീരി നല്ലതുപോലെ ബ്രൗൺ നിറമാവുന്നത് സ്റ്റീലിൻ്റെ ഒരു അരിപ്പയിലൂടെ അരിച്ചെടുക്കാം. തണുത്തു പോയാൽ പിന്നെ നമുക്ക് പീരയിൽ നിന്നും മുഴുവൻ നെയ്യും മാറ്റിയെടുക്കാൻ കഴിയില്ല.
അപ്പോൾ നമുക്ക് പാൽപ്പാടയിൽ നിന്നും ശുദ്ധമായ നെയ്യ് നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ഞാനിത് വേറൊരു പാത്രത്തിലേക്ക് സ്റ്റീലിൻ്റെ
വരേക്കും ബായ്.